Vitamin D കുറവുള്ള ആൾക്കാർക്ക് ഡോക്ടർമാർ വിറ്റാമിൻ ഡിൻ്റെ ക്യാപ്സൂൾ എഴുതി കൊടുക്കൂലേ? ആഴ്ചയിൽ ഒരു ഗുളിക 4 ആഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കൊടുക്കൂലേ? ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ ഇത് എപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് അറിയോ? ചില ആൾക്കാർ രാത്രിയൊക്കെ കഴിക്കും. അങ്ങനെയല്ല. ഈ Vitamin D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാറ്റ് സോലുബിൾ വൈറ്റമിനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കൊഴുപ്പ്, വയറ്റുന്ന കൊഴുപ്പിനെ വലിച്ചെടുക്കുന്ന കൂട്ടത്തിൽ വലിച്ചെടുക്കുന്ന ഒരു വിറ്റാമിനാണ് Vitamin D. അപ്പോൾ പകൽ സമയത്ത് സ്പെഷ്യലി ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഗുളിക കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രിയോ അതുപോലെ വെറും വയറ്റിലോ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച ആ റിസൾട്ട് ചിലപ്പോൾ കിട്ടണം എന്നില്ല, Absorptin നടക്കാത്തതുകൊണ്ടേ. അതുപോലെ തന്നെ നമ്മൾ ഉച്ചൻ്റെ ഭക്ഷണത്തിൽ ആ Vitamin D കഴിക്കുന്ന ദിവസം മീനോ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ Absorptin ചിലപ്പോൾ ഒന്നുകൂടെ കൂടാനും സാധ്യതയുണ്ട്. Thank you.